നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല പ്രീമിയം റയോണിൽ വരുന്ന കുറച്ച് കോഡ് സെറ്റുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. നല്ല അടിപൊളി റയോണാണ്, അതും എല്ലാം ചൈനീസ് കോളറിൽ വരുന്ന പാറ്റേൺ ആണ്. ഫുള്ള് എലൈൻ ടൈപ്പിൽ വരുന്ന മോഡലാണ്. ഞാൻ ഓരോന്നും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതിലൊന്നാമത്തെ ഒരു പാറ്റേൺ ദാ ഈ ഒരു പാറ്റേൺ, ഒരു ചൈനീസ് കോളറിൽ വന്ന് ഫുള്ള് ഷോ ബട്ടണിൽ വരുന്ന അടിപൊളി ടൈപ്പ്. ഇത് സൈഡ് സ്ലിറ്റ് അല്ല, എലൈൻ ടൈപ്പാണ് വരുന്നത്. അതുപോലെ ഹാഫ് ടൈപ്പ്, ഇത്രയും ഭാഗം വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ സൈസുകൾ നമുക്ക് എം സൈസ് മുതൽ XX size വരെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ദാ ഇങ്ങനെയാണ്. ഒരു സൈഡ് മാത്രം എലാസ്റ്റിക് വന്ന് അതുപോലെ കെട്ടാൻ ഒരു നാട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല ലൂസൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് റയോണാണ്. നമുക്ക് ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് വിലയുടെ കോഡ് സെറ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി രണ്ടാമത്തെ ഐറ്റം ഇതാണ് ഈ ഒരു പാറ്റേൺ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. മെറ്റീരിയൽ ഗ്യാരണ്ടിയാണ്, കളറൊന്നും ഫേഡാവുന്ന ടൈപ്പല്ല. നല്ല അടിപൊളി എല്ലാം കോളറാണ്, ചൈനീസ് കോളറിൽ വരുന്ന പാറ്റേൺ ആണ്. ഇതിൻ്റെ പാൻറ്റും അതേ സെയിം പാറ്റേണിൽ വരുന്ന ലെങ്ത് വരുന്നത് 46 ലെങ്ത് വരുന്നത്. അപ്പോൾ ലെങ്ത് കുറവുള്ളതല്ല, അത്യാവശ്യം നല്ല ലെങ്തും ഉണ്ട്. അതുപോലെ സൈസുകൾ എം സൈസ് മുതൽ XX size വരെയാണ് വരുന്നത്. എല്ലാം നമുക്ക് എലൈൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്, എല്ലാം എലൈൻ ടൈപ്പാണ്. അതുപോലെ ഇത് 3/4 സ്ലീവിലാണ് വരുന്നത്. എല്ലാം നമുക്ക് ഹാഫ് സൈഡ് ഹാഫ് ടൈപ്പ് വരെ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ പാൻറ്റുകളെല്ലാം ഒരേ പാറ്റേൺ. അപ്പോൾ നമ്മൾ ഈ കാണിച്ച ഈ ഒരു മൂന്ന് ഐറ്റത്തിൻ്റെ റേഞ്ച് വരുന്നത് 785 785, 785 നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ കാണിക്കുന്ന അടുത്ത ഐറ്റംസ് രണ്ടാമത് ഞാൻ പറഞ്ഞു, രണ്ടാമത് റേഞ്ച് കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. റേഞ്ച് രണ്ടാമത്തെ റേറ്റ് മെറ്റീരിയൽ മാറ്റം വരും, റയോൺ ടൈപ്പ് തന്നെയാണ്, പക്ഷെ നല്ല കുറച്ചും കൂടെ ഹെവി ഐറ്റമാണ്. കണ്ടേ ഈ ഒരു പാറ്റേൺ, അതേ പാറ്റേൺ കോളറൊക്കെ അതേ സെയിം പാറ്റേണിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്, ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ഫുള്ള് കണ്ടേ, നല്ല അടിപൊളി കഴുത്തൊക്കെ നല്ല ഒരു ഒതുങ്ങിയ കഴുത്താണ് കണ്ടല്ലേ. കഴുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്തൊന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു കഴുത്ത് പാറ്റേൺ വരുന്നത് കണ്ടല്ലേ. അപ്പോൾ ഇതിലിവിടെ ഒരു സൈഡിലൊരു മെറ്റീരിയൽ ജസ്റ്റ് ഒരു തുണി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിലിതും നമുക്ക് എലൈൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് വന്നിട്ടുള്ളത്. നമ്മളിപ്പം കാണിച്ച എല്ലാം എലൈൻ ടൈപ്പാണ്. ഇതിന് പാൻറ്റും അതുപോലെ തന്നെ സെയിം പാറ്റേണിൽ കണ്ട വണ്ണം ഉള്ളവർക്ക് വേണ്ടി നമുക്ക് ബാക്ക് സൈഡ് എലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല വിടുത്തമൊക്കെ ഉള്ളതാണ് കേട്ടോ, പാൻറ്റൊക്കെ നല്ല വിടുത്തമുള്ളതാണ്. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് അടുത്ത ഒരു ഷെയ്ഡ് ഒരു മെറൂൺ വരുന്നുണ്ട്, നല്ല അടിപൊളി കളർ കണ്ടേ. മെറ്റീരിയലൊക്കെ നല്ലതുപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കണ്ട. ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇത് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്. ഇനി അതുപോലെ വൈറ്റ് ഷെയ്ഡൊക്കെ വൈറ്റ് ആണെങ്കിലും നമുക്ക് ഈ ചില ആൾക്കാർ വൈറ്റ് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ വൈറ്റ് നല്ല ഭംഗിയുണ്ട്, കുറച്ച് പുള്ളിയൊക്കെ ഇച്ചിരി കൂടുതലാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ എടുത്തതിലെല്ലാം അട്രാക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് കോളർ ചെറിയൊരു ഷർട്ട് കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ.
അപ്പോൾ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഹാഫ് സൈഡ് അറ്റാച്ച് ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റും അതേ സെയിം പാറ്റേണിൽ. അപ്പോൾ നമ്മൾ ഈ കാണിച്ച മൂന്ന് ഐറ്റംസ്, അവസാനം കാണിച്ച മൂന്ന് ഐറ്റംസിൻ്റെ റേഞ്ച് വരുന്നത് 885 ആണ്. പ്രീമിയം റയോൺ ആണ്. മെറ്റീരിയൽ കുറച്ചും കൂടെ ഹൈ ടൈപ്പാണ്. അപ്പോൾ ആദ്യം കാണിച്ചത് 785-ഉം രണ്ടാമത് കാണിച്ചത് 885-ഉം. അപ്പോൾ നമുക്കിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മൾ വാട്സപ്പ് നമ്പർ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതൊന്ന് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. നമ്മൾ അപ്പോൾ തന്നെ അത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.